ഗ്രൂപ്പ് ഗ്രൂപ്പ്, വ്യക്തി താല്പര്യങ്ങൾ, വ്യക്തി താല്പര്യങ്ങൾ, വ്യക്തി താല്പര്യങ്ങൾ. എപ്പോഴും ഇതൊരു വിവാദ ചർച്ചയാണ്. ഇവിടെ സംഗമം നടന്നപ്പോൾ, അയ്യപ്പ സംഗമം നടന്നപ്പോൾ പന്തളത്ത് വിശ്വാസ സംഗമം, അയ്യപ്പ സംഗമമല്ല, അയ്യപ്പ സംഗമം നടത്തിയ ഗവൺമെൻറ്റാണ്. വിശ്വാസ സംഗമം നടന്നപ്പോൾ UDFന്റെ സംഗമത്തിൽ നിന്ന് വിശ്വാസ സംഗമത്തിന്റെ 4 ജാഥകളിലൊരു ജാഥ നയിച്ച മുരളീധരൻ, കെ മുരളീധരൻ, മുൻ മന്ത്രി, KPCCയുടെ മുൻ പ്രസിഡന്റായ കെ മുരളീധരൻ വിട്ടുനിന്നു എന്നൊരു വാർത്ത വന്നു. വളരെ വലിയ വാർത്തയായി. അദ്ദേഹം ഗുരുവായൂർ പോയി കളഞ്ഞു എന്ന് വാർത്ത വന്നു. പക്ഷേ ഉച്ചയ്ക്ക് മുമ്പേ തന്നെ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ച് പന്തളത്തെത്തി പരിപാടിയിൽ അവസാനിക്കുന്നത് പങ്കെടുത്തു. അപ്പോൾ അതൊരു ഗ്രൂപ്പിന്റെ, അത് അവരുടെ ഒരു ഗ്രൂപ്പ് ബഹളം. KPCC president Sunny ജോസഫും VD സതീശനും തമ്മിൽ മഞ്ഞുരുകുന്നില്ല എന്ന് മാത്രമല്ല, മഞ്ഞുമലകൾ വലുതായിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേർക്കുമിടയിൽ. തിരുവനന്തപുരത്ത് ചെമ്പഴന്തി അനിലിനെ DCC president ആക്കണം എന്ന് VD Satheesan പറഞ്ഞതായിട്ട് അറിയുന്നു. അത് ആലോചിക്കാമെന്നും അല്ലെങ്കിൽ തീരുമാനം പിന്നെ അറിയിക്കാമെന്നും സണ്ണി ജോസഫ്. അതിന്റെ പേരിൽ അവർ തർക്കം. സെക്രട്ടറിമാരെ, KPCC സെക്രട്ടറിമാരെ ഉടനെ പോസ്റ്റ് ചെയ്യണം എന്ന് VD Satheesan. അതും നമുക്ക് ആലോചിച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് സണ്ണി ജോസഫ്. ആ തർക്കം അവിടെ നടക്കുമ്പോൾ ഇപ്പുറത്ത് തിരുവനന്തപുരത്ത് 2 ദിവസമായി പെരുമഴയത്ത്, ഇന്നാണിപ്പോൾ ഒരു ഉച്ചയായപ്പോൾ മഴ ഒന്ന് ശമിച്ചത്. ഇന്നലെ വൈകുന്നേരം ഉച്ച മുതൽ വലിയ മഴയായിരുന്നു ഇത്രയും സമയം വരെ. ഇന്ന് വൈകുന്നേരം വരെയാണ് സമരം പറഞ്ഞിരുന്നെങ്കിലും മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇന്നലെ നേരത്തെ രാപ്പകൽ എന്നുള്ള ഇന്ന് ഉച്ചയ്ക്ക് തീർന്നു. അപ്പോൾ ഈ തീരുന്ന സമയത്ത് സമരം BJPയുടെ സെക്രട്ടേറിയറ്റ് രാപ്പകൽ സമരം നടന്നിട്ടും അതിൽ BJPയുടെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും പങ്കെടുത്തിട്ടും 2 മുൻ പ്രസിഡന്റുമാർ, ഒരു കേന്ദ്രമന്ത്രിയും ആയിട്ടുള്ള മുൻ പ്രസിഡന്റും അല്ലാത്തൊരു പ്രസിഡന്റും K സുരേന്ദ്രനും V മുരളീധരനും വിട്ടുനിന്നു. ഇന്നലെ നടന്ന കൊച്ചിയിൽ നടന്ന നേതൃത്വ യോഗത്തിലും ഇവർ വിട്ടുനിന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ ഇവർ എന്തിനാണ് വിട്ടുനിന്നത്? അത് വലിയൊരു ചോദ്യമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി BJPയിലും ഈ പറയുന്ന ഗ്രൂപ്പും ഗ്രൂപ്പ് പോരും തമ്മിൽ പല്ലുമൊക്കെ ഉണ്ട്. ശരിക്കും ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത്, ശബരിമല പോലുള്ള കാര്യങ്ങൾ പറയുന്നിടത്ത്, PM Shri പോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട സ്ഥലത്ത് ഈ വ്യക്തിപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോരുത്തരുടെയും വിൻസ് ആൻഡ് ഫാൻസി അനുസരിച്ച് വാർത്തകൾ സൃഷ്ടിക്കാനും യോഗങ്ങളിൽ പോകാം. ഇനിയിപ്പോൾ വേറെ ന്യായങ്ങളുമായിട്ട് വരും. ഞാൻ അവിടെയായിരുന്നു, ഇവിടെയായിരുന്നു, കൊല്ലത്തായിരുന്നു, കൊച്ചിയിലായിരുന്നു, കോഴിക്കോടായിരുന്നു, എന്നെ വിളിച്ചില്ല, അങ്ങനെ. പക്ഷേ ഇത് വളരെ ഗൗരവതരമായൊരു വിഷയമാണ്. ഇത്തരം പ്രതിസന്ധികൾ എല്ലാ പാർട്ടിയിലുമുണ്ട്. CPM-നകത്തും ശക്തമായ രീതിയിലാണ് ഇപ്പോൾ ഗ്രൂപ്പ് പോരും കാര്യങ്ങളും. G Sudhakaran ഒന്ന് പറയും, അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ പോകും, ഉടനെ വേറെ ഒരാൾ വേറൊന്ന് പറയും, AK ബാലൻ മറ്റൊന്ന് പറയും. CPM മോശമല്ല. CPM CPIയും തമ്മിലുള്ള ബന്ധവും വളരെ വഷളായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വളരെ ഗുരുതരമായ പ്രതിസന്ധികളാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി BJP വരുമോ, രാജീവ് ചന്ദ്രശേഖരൊക്കെ വരുമോ, വന്നപ്പോൾ കുറച്ചുകൂടി വ്യത്യസ്തമായൊരു BJP വരുമോ എന്ന് കരുതിയെങ്കിൽ അവിടെയും ഒരു നിരാശ തന്നെയാണ് ജനങ്ങൾക്കുള്ളത്. കാരണം BJPക്കകത്തും ഞാനീ പറഞ്ഞ ആഭ്യന്തര കലാപം, അത് സുരേന്ദ്രനും K മുരളീധരനും അല്ല V മുരളീധരനുമാണ് ഒരു സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ ഒരു കൂട്ട്. V മുരളീധരന്റെ ആളായിട്ടാണ് സുരേന്ദ്രൻ KPC അല്ല പിന്നെ BJP പ്രസിഡൻ്റായെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ഒതുക്കപ്പെട്ടു എന്നൊരു തോന്നൽ, അവരുടെ കൂടെയുള്ളവരുമൊക്കെ ഒതുക്കപ്പെട്ടു എന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണോ അതോ ഒതുക്കപ്പെട്ടോ? എന്തായാലും അവർക്ക് അർഹമായ പ്രാധാന്യം കൊടുക്കാത്തതാണോ, അവർ പറയുന്നവർക്ക് കൊടുക്കാത്തതാണോ? കാരണം ഇവിടെ ഒരുപാട് സമിതികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. OBC Morcha, Yuva Morcha, Mahila Morcha, അല്ലെങ്കിൽ പരിസ്ഥിതി കമ്മിറ്റി, അങ്ങനെ കമ്മിറ്റി, ഇങ്ങനെ കമ്മിറ്റി, ഒരുപാട് കമ്മിറ്റികളൊക്കെ എടുക്കുകയാണ്. ഇതിനകത്തൊക്കെ വി മുരളീധരൻ്റെയും K സുരേന്ദ്രൻ്റെയും ആളുകൾ വരാത്തതാണോ അതോ അർഹിക്കുന്ന പ്രാധാന്യം കിട്ടാത്തതാണോ? എന്താണ് വിഷയം എന്നുള്ളത് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എങ്ങനെയായാലും പടലപ്പിണക്കം BJPയുടെയും ഒരു ശാപമായി കൂടെയുണ്ട്. എല്ലാ പാർട്ടികളും അധികാര രാഷ്ട്രീയത്തിൻ്റെ പുതിയ കോർപ്പറേറ്റ് യുഗത്തിൽ ഓരോ പാർട്ടികളും അധികാരത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ വ്യക്തി താല്പര്യങ്ങൾ മുഴച്ചു നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കൂട്ടായ്മകൾ ഉണ്ടാവുകയും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരത്തിലേക്ക് എല്ലാവരും പോവുകയും ചെയ്യും. BJPയും അതിൽ നിന്ന് മുക്തമല്ല.